കേൾക്കുന്ന എല്ലാ ആയഞ്ചേരിയിലെ സുഹൃത്തുക്കളും യേശു അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഞാൻ തുടങ്ങുകയാണ്. ഇതിനു മുമ്പേ പ്രസംഗിച്ച ബെന്നി ബ്രദർ പറഞ്ഞു, ഞാനാണ് വഴിയും സത്യവും ജീവനുമെന്ന്. അതേ യേശുവിനെ കുറിച്ചാണ് ഇപ്പോഴും ഞാൻ നിങ്ങളോട് പറയുന്നത്. യേശു നിങ്ങൾക്കൊരിക്കലും ഒരു അപരിചിതനല്ല. നിങ്ങൾ ഒരു അത്യാവശ്യത്തിന് ഒരു ബസ് കയറി കുറ്റ്യാടിയേക്ക് പോവുകയാണെങ്കിൽ, ഏതെങ്കിലും ഒരു സ്ഥലത്തേക്ക് പോവുകയാണെങ്കിൽ, ഡ്രൈവർ ഇരിക്കുന്നതിന്റെ തൊട്ട് പുറകിൽ മൂന്ന് ദൈവങ്ങളുടെ ഫോട്ടോ നിങ്ങൾ കാണും. അതിലൊരാളാണ് യേശുക്രിസ്തു. ഇതാ ഇവിടെ ഈ പോസ്റ്ററിലുമുണ്ട് അതേ യേശുക്രിസ്തു. നിങ്ങൾക്കൊരു വിശപ്പ് തോന്നുമ്പോൾ നിങ്ങളൊരു ഹോട്ടലിൽ കയറി ചായ കുടിച്ച് ഇറങ്ങുമ്പോൾ ഓണർ ഇരിക്കുന്നതിന്റെ തൊട്ട് പുറകിലായിട്ട് മൂന്ന് ദൈവങ്ങളെ കാണാം. അതിലൊരാളാണ് യേശുക്രിസ്തു. യേശുക്രിസ്തു നിങ്ങൾ എല്ലാവരിലും ജീവിക്കുന്നു, ഞങ്ങളിൽ നിങ്ങൾ എല്ലാവരിലും ജീവിക്കുന്നു. ഞങ്ങൾ ക്രിസ്ത്യാനികൾ പറയും പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി എന്ന്. ഈ മൂന്നും കൂടി കൂടുന്ന ദൈവമാണ് യേശുക്രിസ്തു. യേശുക്രിസ്തു എല്ലാവരുടെയും പാപങ്ങൾക്ക് വേണ്ടി മനുഷ്യനായി ഭൂമിയിൽ അവതരിച്ചു. അവനെപ്പോഴും എല്ലായിടത്തും നിങ്ങളുടെ എല്ലാ കാര്യങ്ങളിലേക്കും ഒരു നോട്ടമുണ്ട്. അവൻ നിങ്ങളെ വഴിയിൽ പ്രൊട്ടക്ഷനോടെ സംരക്ഷണത്തിലൂടെ നിങ്ങളെ നയിക്കാൻ കെൽപ്പുള്ളവനാണ് യേശുക്രിസ്തു. യേശുക്രിസ്തുവിന്റെ സംരക്ഷണം എന്താണെന്ന് നിങ്ങളിലേക്ക് പറയുവാൻ വേണ്ടി ഞാൻ ഒരു ജീവിതകഥ ഇവിടെ പറയാൻ പോവുകയാണ്. ഈ മനുഷ്യന്റെ ജീവിതകഥ കുറെ കാലങ്ങൾക്ക് മുമ്പ് തുടങ്ങുകയാണ്. കോട്ടയം ജില്ലയിലെ ആദിമ ക്രിസ്ത്യാനികളിലെ ഒരു കുടുംബത്തിൽ ഈ മനുഷ്യൻ ജീവിച്ചു. വൈദികനാകുന്ന ആഗ്രഹത്തോടെ സെമിനാരിയിൽ പോയി വൈദികനാകാൻ പറ്റിയില്ല, ദൈവവിളിയില്ല എന്ന് പറഞ്ഞ് തിരിച്ചു വന്നു. ഈ മനുഷ്യൻ അപ്പോഴും ദൈവത്തിലുള്ള വിശ്വാസം കൈവിട്ടില്ല. ആ മനുഷ്യൻ പിന്നെയും ജീവിതത്തിൽ ഒരു ഏട് കിട്ടാൻ വേണ്ടി പരിശ്രമിച്ചുകൊണ്ടിരുന്നു. അങ്ങനെ മിലിറ്ററിയിൽ ആ മനുഷ്യന് ഒരവസരം ലഭിക്കുകയുണ്ടായി. മദ്രാസ് റെജിമെന്റിൽ ജോയിൻ ചെയ്യാൻ ആഗ്രഹിച്ചിരുന്ന ഈ മനുഷ്യൻ ഒരൊറ്റ ബസ്സേ ഉള്ളൂ ഈ ഗ്രാമത്തിൽ നിന്നും ഊട്ടിയിലേക്ക്. ആ ബസ്സിന് തന്നെ കയറണമെന്ന് വിചാരിച്ചു. ആ ബസ് മിസ്സായാൽ ചിലപ്പോൾ അപ്പോയിൻമെന്റ് പോകുമെന്ന് വിചാരിച്ചു. ആ മനുഷ്യൻ യേശു ക്രിസ്തുവിനോട് കഠിനമായി പ്രാർത്ഥിച്ചു. ആ ബസ് ഒരിക്കലും മിസ്സാവരുതെന്ന് പ്രാർത്ഥിച്ചു. എങ്കിലും ആ ബസ് മിസ്സായി. അപ്പോൾ ഈ മനുഷ്യൻ സ്വയം ആലോചിച്ചു, ദൈവമേ, ഇത്രയധികം ഞാൻ ആഗ്രഹിച്ചിട്ടും ഇത്രയധികം ഞാൻ നിന്നെ എൻ്റെ നെഞ്ചോട് ചേർത്ത് പിടിച്ചിട്ടും ആ ബസ് എനിക്ക് മിസ്സായി, നീ എന്നെ കൈവിടുകയാണോ? ആ മനുഷ്യന്റെ ജീവിതത്തിലെ അവസാനത്തെ വിജയിക്കാനുള്ള, ജീവിതത്തിൽ എന്തോ ആകാനുള്ള ഒരവസരമായിരുന്നു അത്. പക്ഷേ അടുത്ത ബസ് കയറി ആ മനുഷ്യൻ ആ വഴിയിലൂടെ യാത്ര ചെയ്യുമ്പോൾ ആ മനുഷ്യൻ ആദ്യം പോകേണ്ടിയിരുന്ന ബസ് ഒരു ആക്സിഡന്റായി ഒരു മരത്തിലേക്ക് ഇടിച്ചു കയറി ബസ് രണ്ടായി പിളർന്നിരിക്കുന്നു. ദൈവത്തിന്റെ ആദ്യത്തെ ഇടപെടൽ, സംരക്ഷണത്തിന്റെ കോട്ടയാണ് ആ മനുഷ്യന് ചുറ്റുമുള്ളതെന്ന് ആ മനുഷ്യൻ ജീവിതത്തിൽ ആദ്യമായി മനസ്സിലാക്കി. ആ മനുഷ്യൻ പിന്നെയും ആഴമായ വിശ്വാസത്തിൽ വളർന്നു.
നമ്മളെല്ലാവരും കൊന്ത ചെല്ലുന്നവരാണ്. ക്രിസ്ത്യാനി തീർച്ചയായും കൊന്ത ചെല്ലുന്നവരാണ്. ചില മതവിശ്വാസികൾ കൊന്ത ഒരു ഫാഷൻ പോലെ കഴുത്തിലിട്ട് നടക്കുന്നതും കാണുന്നുണ്ട്. ഈ കൊന്ത ചെല്ലുമ്പോഴൊക്കെ യേശുക്രിസ്തു എന്ന ദൈവത്തെ നമ്മൾ മഹത്വപ്പെടുത്തുകയാണ്. ദൈവത്തിന് അമ്മയായ മറിയത്തെ നമ്മൾ മഹത്വപ്പെടുത്തുകയാണ്. മറിയത്തിനോട് പ്രാർത്ഥിക്കുന്നതിൻ്റെ കാര്യം അമ്മ പറഞ്ഞാൽ മകനെ കേൾക്കാൻ പറ്റില്ല എന്നതാണ് അതിൻ്റെ ഉദാഹരണം. ഈ ബൈബിളിൽ പറഞ്ഞിട്ടുണ്ട്, ഒരു കല്യാണ വിരുന്നിൽ വീഞ്ഞു തീർന്നു പോയപ്പോൾ അമ്മ മകനോട് പറഞ്ഞു, യേശു ക്രിസ്തുവിനോട് പറഞ്ഞു, മകനെ വീഞ്ഞു തീർന്നു പോയി. അപ്പോൾ യേശു ക്രിസ്തു ആ അമ്മയോട് പറഞ്ഞു, സ്ത്രീയെ എനിക്കും നിനക്കും എന്ത്? സ്ത്രീയെ എന്ന് അമ്മയെ വിളിച്ചതിന് കാരണം യേശു ക്രിസ്തു ഒരു ദൈവമായതുകൊണ്ടാണ്. അങ്ങനെയുള്ള അമ്മയോട് നമ്മൾ കൊന്ത ചൊല്ലി പ്രാർത്ഥിക്കുന്നു. ക്രിസ്ത്യാനികളെല്ലാം പ്രാർത്ഥിക്കുന്നു, ക്രിസ്ത്യാനികളല്ലാത്തവരും പ്രാർത്ഥിക്കുന്നു. അങ്ങനെ പ്രാർത്ഥിക്കുമ്പോൾ ദൈവത്തിന് ആ വിളി, ആ യാചന കേൾക്കാനിരിക്കാൻ പറ്റില്ല. ഈ കൊന്തയിലുള്ള വിശ്വാസം അർപ്പിച്ചുകൊണ്ട് ഈ മനുഷ്യൻ മുന്നോട്ട് പോയി. ഈ മനുഷ്യൻ ആദ്യമായി മിലിറ്ററിയിൽ നിന്ന് ലീവിന് വന്നപ്പോൾ ഒരു അവസരം വാങ്ങിക്കൊടുത്ത് മനുഷ്യനെ കാണാനായിട്ട് ഒരു മലമുകളിലേക്ക് പോവുകയാണ്. കൂരിരുട്ട്, അന്ന് വൈദ്യുതിയൊന്നുമില്ല. ഒരു തിരിയുടെ വെളിച്ചത്തിൽ ഈ മനുഷ്യൻ കൊന്ത ചൊല്ലി മുന്നോട്ട് പോവുകയാണ്. ഒരു കവലയിലെത്തിയപ്പോൾ ഇരുട്ടത്തു നിന്നും വേറൊരു മനുഷ്യൻ വന്നു. ഞാനും കൂടെ പോരട്ടെ എന്ന് ചോദിച്ചു. അതിനെന്താ, കൂടെ പോന്നോളൂ എന്ന് പറഞ്ഞു. 1 കിലോമീറ്റർ നടന്നപ്പോൾ ആ മനുഷ്യൻ പറഞ്ഞു, എൻ്റെ വീട് ഈ വഴിക്കാണ്, ഞാൻ പോകട്ടെ. ആ മനുഷ്യൻ ആ വഴിയെ പോയി. ഈ മനുഷ്യൻ കൊന്ത ചൊല്ലി പിന്നെയും നടന്നുകൊണ്ടിരുന്നു. നടന്ന് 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 സമയം പോയത് അറിഞ്ഞില്ല. നേരം വെളുത്തു. എപ്പോഴോ ക്ഷീണം തോന്നിയപ്പോൾ ആ മനുഷ്യൻ കിടന്നുറങ്ങി. ഒരു പാറപ്പുറത്ത് കിടന്നുറങ്ങി. നേരം വെളുത്തപ്പോൾ ആരുടെയോ വിളി കേട്ട് മനുഷ്യൻ താഴേക്ക് നോക്കി. ആ മനുഷ്യൻ അത്ഭുതപ്പെട്ടു പോയി. ഒരു മനുഷ്യനും ഒരിക്കലും എത്താൻ പറ്റാത്ത വലിയൊരു പാറക്കെട്ടിന്റെ മേൽ ഈ മനുഷ്യൻ ഇരിക്കുന്നു. ആരൊക്കെയോ വന്നു ചേർന്ന് താഴെ ഇറക്കി. എല്ലാവരും ചോദിച്ചു, ചേട്ടാ, മരിക്കാനായിട്ട് ഈ നാടേ കിട്ടിയുള്ളൂ, എന്തിനാണ് ഈ പാറപ്പുറത്ത് കയറിയത്? ഈ മനുഷ്യൻ പറഞ്ഞു, ഞാൻ മരിക്കാൻ വന്നതല്ല, ഞാൻ നടന്ന് നടന്ന് വരികയായിരുന്നു. എങ്ങനെയാണ് ഈ മതിലുകൾ ചാടി ഈ പടമ്പുകൾ കയറി ഈ പാറപ്പുറത്ത് എത്തിയതെന്ന് എനിക്കറിയത്തില്ല. അങ്ങനെ ആ മനുഷ്യൻ നന്ദി പറയാൻ വേണ്ടി വിചാരിച്ച് ഈ മനുഷ്യന്റെ അടുത്തെത്തി. ഈ മനുഷ്യന് മിലിറ്ററിയിൽ ഒരു അവസരം നേടിക്കൊടുത്ത ആ മനുഷ്യന്റെ അടുത്തെത്തി ഈ കാര്യങ്ങൾ പറഞ്ഞു. അപ്പോൾ ആ മനുഷ്യൻ പറഞ്ഞു, നീ എന്തിനാണ് ആ വഴിക്ക് വന്നത്? രാത്രികാലങ്ങളിൽ ആ വഴി സഞ്ചാരമില്ലാത്തതാണല്ലോ. കാലങ്ങളായി അവിടെ പ്രേതഭൂത പിശാചുക്കളുടെ ഒരു പ്രശ്നങ്ങളുണ്ട്. അപ്പോൾ ഈ മനുഷ്യൻ പറഞ്ഞു, അതേ ജംഗ്ഷനിൽ അതേ കവലയിൽ നിന്നാണ് ഞാൻ ഇങ്ങനെ ഒരു മനുഷ്യനെ കണ്ടുമുട്ടിയത്. അപ്പോൾ എല്ലാവരും പറഞ്ഞു, നീ എന്താണ് ചെയ്തുകൊണ്ടിരുന്നത് ആ സമയത്ത്? അപ്പോൾ ആ മനുഷ്യൻ പറഞ്ഞു, ഞാൻ കൊന്ത ചൊല്ലിക്കൊണ്ടിരുന്നു. നടക്കുന്നതിനിടയിൽ ഒരു വീടിന്റെ മുറ്റത്തെത്തിയപ്പോൾ അവരുടെ ഒരു ക്രിസ്ത്യൻ കുടുംബമായിരുന്നു. ആ കുടുംബവും കൊന്ത ചെല്ലുന്നുണ്ട്. ആ കുടുംബത്തിനെ അലോസരപ്പെടുത്താതെ ആ കുടുംബത്തോടൊപ്പം മുറ്റത്ത് നിന്ന് ഞാനും കൊന്ത ചൊല്ലി. ആ കൊന്ത തീർന്നപ്പോൾ പിന്നെയും ഞാൻ മുന്നോട്ട് നടന്നു. അത് വേറെ ആരുമായിരുന്നില്ല, ആ ജംഗ്ഷനിൽ നിന്ന് കൂടെ കൂടിയത് വർഷങ്ങൾക്ക് മുമ്പ് ആ ജംഗ്ഷനിൽ വെച്ച് മരിച്ചുപോയ ഏതോ ഒരു മനുഷ്യൻ്റെ പ്രേതം. ആ വഴിക്ക് ആരും ആ രാത്രി നടക്കാറില്ലായിരുന്നു. എങ്കിലും അത്ഭുതകരമാമിതം ദൈവത്തിൻ്റെ യേശുക്രിസ്തുവിൻ്റെ ഒരു കരുതലുള്ളത് കൊണ്ട് ആ മനുഷ്യൻ അവിടെ നിന്നും രക്ഷപ്പെട്ടു. ആ മനുഷ്യൻ പിന്നെയും ജീവിതത്തിൽ മുന്നോട്ട് പോയി. മിലിറ്ററിയിലെ സേവനം കഴിഞ്ഞ് ഈ മനുഷ്യൻ തിരിച്ച് നാട്ടിൽ വന്നു. അപ്പോഴേക്കും അനിയന്മാരൊരു സ്ഥലം വാങ്ങിയിരുന്നു. ആ സ്ഥലത്ത് ഈ മനുഷ്യൻ കുറേ കടങ്ങളൊക്കെ ഉള്ളത് കൊണ്ട് ഈ സ്ഥലം വാങ്ങാൻ വേണ്ടി കുറേ കടങ്ങളുണ്ട്. ഈ മനുഷ്യൻ അഘോരമായി പ്രവർത്തിച്ചു. കടങ്ങൾ വീട്ടിൽ നിന്നൊന്നുമില്ല, വന്യമൃഗങ്ങളെല്ലാം ഇതെല്ലാം നശിപ്പിച്ചു. വായ്പ അടയ്ക്കാനൊന്നും നിവർത്തിയില്ല. അപ്പോഴും നാട്ടുകാരും ഭാര്യയും അനിയന്മാരൊക്കെ ചോദിച്ചു, എങ്ങനെ ചേട്ടാ ഈ കടം തിരിച്ചടയ്ക്കും? അപ്പോഴും പറഞ്ഞു, യേശു ക്രിസ്തു എൻ്റെ കൂടെയുണ്ട്, യേശു ക്രിസ്തു ഇതിനെല്ലാം ഒരു വഴി നൽകും, യേശു ക്രിസ്തു മാത്രമാണ് രക്ഷ. പലരും പുച്ഛിച്ചു. അനിയന്മാരൊക്കെ ഗൾഫിലും ബഹ്റിനിലൊക്കെ പോയി. അവരൊക്കെ പുച്ഛിച്ചു, നിങ്ങൾ ദൈവത്തെയും കൂട്ടുപിടിച്ചിരുന്നോ, ഈ ലോണൊന്നും തിരിച്ചടയ്ക്കാനോ ഇതിൽ നിന്ന് ഊരാനോ പറ്റുന്നില്ല. എങ്കിലും ഈ മനുഷ്യൻ ഒറ്റയ്ക്ക് നേടി, ഒറ്റയ്ക്ക് നേടി, ഒറ്റയ്ക്ക് പൊരുതി എന്ന് പറയാനേ മാത്രമുള്ളൂ, പറയാൻ പറ്റുകയുള്ളൂ. 18 വർഷം ഒറ്റയ്ക്ക് നിന്ന് വടകര കോടതിയിൽ കയറി, ആ കൂട്ടിൽ കയറി ഒറ്റയ്ക്ക് ഒരു വക്കീലിന് പോലും ഫീസ് കൊടുക്കാതെ ഒറ്റയ്ക്ക് നിന്ന് വാദിച്ചു. ഒരു വക്കീൽ ചോദിച്ചു, ചേട്ടാ എങ്ങനെ നിങ്ങൾക്ക് ഇങ്ങനെ വാദിക്കാൻ പറ്റുന്നു? നിങ്ങൾ ലോയറൊന്നുമല്ലല്ലോ, വക്കീലല്ലല്ലോ. അപ്പോൾ ആ മനുഷ്യൻ പറഞ്ഞു, എനിക്ക് യേശു ക്രിസ്തുവുണ്ട്, യേശു ക്രിസ്തുവിൻ്റെ വഴി നടത്തുന്നു, യേശു ക്രിസ്തു എല്ലാവർക്കും വേണ്ടി ഭൂമിയിലേക്ക് കൊടുത്തുവിട്ട പരിശുദ്ധാത്മാവ് എന്നിലുണ്ട്. അവൻ പറഞ്ഞു തരുന്നതാണ് ഞാൻ പറയുന്നത്, അല്ലാതെ എനിക്ക് വേറൊന്നും അറിയില്ല. അതിനുശേഷം കുറേ വർഷങ്ങൾ കടന്നുപോയി. ഈ മനുഷ്യൻ പിന്നെയും പിന്നെയും ഇതേ കൃഷിയിടത്തിൽ കഠിനമായി പരിശ്രമിച്ചുകൊണ്ടിരുന്നു. ഈ മനുഷ്യന് പെട്ടെന്നൊരു ആക്സിഡന്റ് പറ്റി. അതേ കൃഷിയിടത്തിൽ വെള്ളമിറക്കി വിടാൻ വേണ്ടി പാറപ്പുറത്തുകൂടെ നടന്നപ്പോൾ കാല് തെറ്റി ഒരു കുഴിയിലേക്ക് വീണു. സ്പൈനൽ കോഡ് ക്ഷതമുണ്ടായി. 4 ദിവസം മെഡിക്കൽ കോളേജിൽ കിടന്നു. 4 ദിവസം മെഡിക്കൽ കോളേജിൽ കിടന്നപ്പോൾ ഡോക്ടർമാർ പറഞ്ഞു, രക്ഷപ്പെടാൻ ഒരു ചാൻസുമില്ല, അറിയിക്കാനുള്ളവരെയൊക്കെ അറിയിച്ചോളൂ, വെള്ളം വാങ്ങാൻ നിങ്ങൾക്ക് സമയമുണ്ടെങ്കിൽ പെട്ടെന്ന് ആയിക്കോളൂ, ഇതൊരു ബോഡിയാവാൻ അധിക സമയമൊന്നും വേണ്ട. കാരണം 2% മാത്രമേ സുഷുമ്ന നാഡിക്ക് തമ്മിൽ ഒരു ബന്ധമുള്ളൂ. അങ്ങനെ 2, 3, 4 പ്രൊഫസർമാർ വന്നു, ഇതേ അഭിപ്രായം പറഞ്ഞു. അപ്പോഴും ആ മനുഷ്യൻ പറഞ്ഞു, ഞാൻ മരിക്കുകയില്ല, കാരണം ഞാൻ വിശ്വസിക്കുന്ന ദൈവം യേശു ക്രിസ്തുവാണ്, യേശു ക്രിസ്തു ജീവിക്കുന്ന ദൈവമാണ്, അവൻ എന്നെ സഹായിക്കും. കാരണം ഞാൻ ഈ ജീവിതം മൊത്തം ആ ദൈവത്തിലാണ് എൻ്റെ പ്രതീക്ഷ അർപ്പിച്ചത്. അങ്ങനെ ആ ഭാര്യയോട് ചോദിച്ചു, നമുക്ക് ഓപ്പറേഷൻ ചെയ്താലോ?
ഒരു പ്രത്യാശയ്ക്ക് വകയുണ്ടല്ലോ ഉണ്ടായെങ്കിലോ എന്ന് ചോദിച്ചു. അപ്പോൾ ആ ഭാര്യ ചോദിച്ചു, എത്ര ശതമാനം വിജയ ശതമാനമുണ്ട് ഓപ്പറേഷൻ ചെയ്താൽ? അപ്പോൾ പറഞ്ഞു 2%. 2% മാത്രമേ ഈ മനുഷ്യൻ തിരിച്ചു വരാനുള്ള പ്രതീക്ഷയുള്ളൂ ജീവിതത്തിലേക്ക്. അപ്പോൾ ഭാര്യ ചോദിച്ചു, ചേട്ടാ ഞാൻ എന്ത് ചെയ്യണം? ആ മനുഷ്യൻ പറഞ്ഞു, ഞാൻ വിശ്വസിക്കുന്ന യേശുക്രിസ്തുവിലാണ്, അവൻ എന്നെ തിരിച്ചു നടത്തും, നമുക്ക് ഓപ്പറേഷൻ വേണ്ട, നമുക്ക് വീട്ടിൽ പോകാം. അങ്ങനെ ആ മനുഷ്യൻ വീട്ടിൽ പോയി. 6 മാസം, 8 മാസം, 9 മാസമായപ്പോഴും ആൾക്കാരെല്ലാം കൈവിട്ടു. ഈ മനുഷ്യൻ പിന്നെയും കിടന്നുകൊണ്ട് പ്രാർത്ഥിച്ചു കൊണ്ടിരുന്നു. ആ മനുഷ്യൻ 1.5 വർഷമായപ്പോൾ ആ മനുഷ്യൻ തിരിച്ചു നടന്നു. ആ മനുഷ്യൻ തിരിച്ചു നടക്കുന്നു. ഇപ്പോൾ സ്കൂട്ടി ഓടിക്കുന്നു, ടൗണിലൊക്കെ പോകും. യേശുക്രിസ്തു ആ മനുഷ്യനെ നടത്തി എന്ന് പറയാണ്ടിരിക്കാൻ യാതൊരു ചാൻസുമില്ല. എല്ലാവരും ഇതൊരു അത്ഭുതമാണ്. നാട്ടുകാർക്കും വീട്ടുകാർക്കും അദ്ദേഹത്തെ ചികിത്സിച്ച ഡോക്ടർമാർക്ക് വരെ ഇതൊരു അത്ഭുതമായി മാറിയിരിക്കുന്നു. കാരണം യേശുക്രിസ്തു അവനിലുണ്ട്. യേശുക്രിസ്തുവിന് ചെയ്യാൻ പറ്റാത്തതായി ഈ ലോകത്തൊന്നുമില്ല. ഇതൊരു കെട്ടുകഥയല്ല, ഒരു ജീവിത കഥയാണ്. അതുകൊണ്ട് നിങ്ങൾക്കിതിൽ വിശ്വസിക്കാം. എങ്കിലും വിശ്വസിക്കാൻ നിങ്ങൾക്ക് മടിയുണ്ടെങ്കിൽ ഒരു ബസ് കയറി തൊട്ടിൽപ്പാലത്തെത്തി, തൊട്ടിൽപ്പാലത്തുനിന്ന് വേറൊരു വണ്ടിയെടുത്ത് മുള്ളംകുന്ന് പോകുമ്പോൾ റേഷൻ കട ചോദിച്ച് അതിനടുത്തുള്ള ചേട്ടൻ്റെ വീട് ചോദിച്ചാൽ മതി. ഹിന്ദുക്കളുടെ ഇടയിൽ താമസിക്കുന്ന ഏക ഒരു ചേട്ടനാണ്. ചേട്ടൻ എന്ന് പറഞ്ഞാൽ എല്ലാവർക്കും അറിയാം. അവിടെ ചെന്ന് ചോദിക്കുമ്പോൾ ചിലപ്പോൾ ഞാൻ വന്ന് ഗേറ്റ് തുറന്ന് തന്നിരിക്കാം. കാരണം ആ മനുഷ്യൻ്റെ മകനാണ് ഞാൻ. യേശുവിൻ്റെ കരസ്പർശം എന്തെന്നറിഞ്ഞ മനുഷ്യൻ്റെ പുണ്യം ചെയ്ത മകനാണ് ഞാൻ. യേശുവിനെ മാത്രം ജീവിതമർപ്പിച്ച് യേശുവിനോട് മാത്രം ഇനിയും ചേരാൻ വേണ്ടി കൊതിക്കുന്ന ഒരു മനസ്സിൻ്റെ ഉടമ. ഇത്ര ആഴത്തിലുള്ള വിശ്വാസം നിങ്ങൾക്ക് വരണം എന്ന് ഞാൻ പറയുകയില്ല. കാരണം യേശുക്രിസ്തു എപ്പോഴും ഒരു കോംപ്ലിക്കേറ്റഡ് ആശയമായിട്ടാണ് പലരുടെയും മനസ്സുകളിൽ. യേശുക്രിസ്തു ഒരു സ്നേഹമാണ്. സ്നേഹത്തിന്റെ മൂർധന്യ ഭാവമാണ് യേശുക്രിസ്തു. നിങ്ങളെപ്പോലെ നിങ്ങളുടെ അയൽക്കാരനെ സ്നേഹിക്കുക എന്ന് പറയുന്ന യേശുക്രിസ്തു. നിങ്ങൾ ഓണസദ്യയിൽ പലതരം കറികൾ വെക്കുമ്പോൾ തൊട്ടടുത്തുള്ള അയൽവാക്കാരനോട് ചോദിക്കുക, മോനെ നീ ഭക്ഷണം കഴിച്ചോ? ചിലപ്പോൾ അദ്ദേഹത്തിന് ടേബിളിൽ കഴിക്കാൻ ഒന്നും ഉണ്ടാവണമെന്നില്ല. നിങ്ങൾ എല്ലാവരോടും ദയാലുവാകണമെന്ന് യേശുക്രിസ്തു പറയുന്നു. എപ്പോഴും സ്നേഹത്തിന്റെ പല ഭാവത്തിലുള്ള ഭാവങ്ങൾ യേശു നിങ്ങൾക്ക് ചുറ്റും കാണിച്ചു തരുന്നു. ദയ, കരുണ എന്നിങ്ങനെയുള്ള നല്ല ശീലങ്ങൾ മാത്രമേ യേശു നിങ്ങളിലേക്ക് പറഞ്ഞു തരുന്നുള്ളൂ. എല്ലാം ഈ ബൈബിളിലുണ്ട്. ബൈബിളിലൂടെ നിങ്ങൾ കടന്നു പോകുമ്പോൾ ഇതെല്ലാം നിങ്ങൾ കാണാൻ കഴിയുന്നതാണ്. ദൈവം പഴയ നിയമം, പുതിയ നിയമം എന്നിങ്ങനെ രണ്ടായി വിഭജിച്ച് നിങ്ങൾക്ക് കാണാം ഈ ബൈബിളിൽ. പുതിയ നിയമത്തിൽ ഈ സ്നേഹത്തെക്കുറിച്ച് മാത്രമേ പറയുന്നുള്ളൂ.
മറ്റൊരാൾക്ക് വേണ്ടി ജീവൻ കൊടുക്കുന്നതിനേക്കാൾ ഏറ്റവും വലിയ സ്നേഹമില്ല എന്ന് പഠിപ്പിച്ച യേശു നമ്മൾക്കെല്ലാവർക്കും വേണ്ടി കുരിശിൽ മരിച്ചു. കുരിശിൽ മരിച്ചു, അവൻ ഉയർത്തെഴുന്നേറ്റു. ഉയർത്തെഴുന്നേറ്റതിന് ശേഷം യേശു എല്ലാവർക്കും വേണ്ടി ഒരു സഹായകനെ തന്നു. അത് പരിശുദ്ധാത്മാവ് എന്ന് പറയും. യേശുവിൻ്റെയും പിതാവായ ദൈവത്തിൻ്റെയും ആത്മാവാണ് പരിശുദ്ധാത്മാവ്. ഈ പരിശുദ്ധാത്മാവിനോട് പ്രാർത്ഥിച്ചിട്ട് തന്നെയാണ് ഈ ആയഞ്ചേരി ഞങ്ങൾ തിരഞ്ഞെടുത്തത്. അല്ലാതെ ലോട്ടെടുത്ത ഒരു ചെറിയൊരു ടൗൺ അല്ല ഇത്. പല ടൗണുകളുടെ പേരുകൾ എഴുതി പരിശുദ്ധാത്മാവിനോട് പ്രാർത്ഥിച്ച്, ദൈവമേ ഞങ്ങൾ എവിടേക്ക് പോകണമെന്നും അറിയില്ല, ഞങ്ങൾക്ക് വഴികാട്ടി തരണമേ എന്ന് പറഞ്ഞപ്പോൾ ഞങ്ങൾക്കത് കാണിച്ചു തന്ന ഒരു ടൗണാണ് ആയഞ്ചേരി. അതുകൊണ്ട് ഞാൻ വീണ്ടും തറപ്പിച്ച് പറയുകയാണ്, യേശു ക്രിസ്തുവിൻ്റെ ആത്മാവായ പരിശുദ്ധാത്മാവ്, പിതാവായ ദൈവത്തിൻ്റെ ആത്മാവായ പരിശുദ്ധാത്മാവ്, പിതാവായ ദൈവത്തിനും പുത്രനായ യേശു ക്രിസ്തുവിനെയും ഒന്നിപ്പിക്കുന്ന പരിശുദ്ധാത്മാവ്, ഈ പരിശുദ്ധാത്മാവാണ് ഞങ്ങളിലൂടെ പ്രചരിച്ചു കൊണ്ടിരിക്കുന്നത്. നിങ്ങളോട് വചനം സംസാരിക്കുന്ന എല്ലാ ബ്രദർമാരുടെ മനസ്സിലും ഈ പരിശുദ്ധാത്മാവുണ്ട്. പരിശുദ്ധാത്മാവാണ് ഞങ്ങളെ ഇവിടെ എത്തിച്ചത്. ഈ സായാഹ്നത്തിൽ ഇത്രയും തിരക്കുകൾ ഉണ്ടായിട്ടും ഞങ്ങൾ നിങ്ങളോട് സംസാരിക്കുന്നുണ്ടെങ്കിൽ, വചനം പറയുന്നുണ്ടെങ്കിൽ, ഈ വചനം നിങ്ങൾ കേൾക്കുന്നുണ്ടെങ്കിൽ പരിശുദ്ധാത്മാവാണ് പ്രവർത്തിക്കുന്നത്. കാരണം ഇത് ക്രിസ്ത്യാനികൾക്ക് മാത്രം വിശ്വാസമർപ്പിക്കാനുള്ള ഒരു ദൈവമല്ല യേശു ക്രിസ്തു. നിന്റെ എല്ലാ വിഷമതകളിലും നിന്റെ എല്ലാ പ്രാർത്ഥനകളിലും യേശു ക്രിസ്തു ഉണ്ടെങ്കിൽ അതിന് നിന്റെ ജീവിതം അടിമുടി മാറും എന്ന് ഞാൻ പറയുന്നു. എൻ്റെ നാട്ടിലുള്ള ഒരു ഹിന്ദു സഹോദരനെ ഞാൻ ഓർക്കുന്നു. ആ മനുഷ്യന് കല്യാണം നടക്കില്ലായിരുന്നു. കുറേ വർഷങ്ങളായി, 40 വയസ്സായി. എൻ്റെ ഫാദറിൻ്റെ അടുത്ത് വന്ന് പറഞ്ഞു, ദൈവമേ ചേട്ടാ, ഞാൻ പല ദൈവങ്ങളിലും വിശ്വാസം അർപ്പിക്കുന്നുണ്ട്, പ്രാർത്ഥിക്കുന്നുണ്ട്, എൻ്റെ കല്യാണം നടക്കുന്നില്ല. അപ്പോൾ ആ മനുഷ്യൻ ചോദിച്ചു, ഞാൻ ഇനി എന്ത് ചെയ്യണം? അപ്പോൾ എൻ്റെ ഫാദർ പറഞ്ഞു, നീ യേശു ക്രിസ്തുവിനെ കേട്ടിട്ടുണ്ടോ? ആ സഹോദരൻ പറഞ്ഞു, കേട്ടിട്ടുണ്ട്, കണ്ടിട്ടുണ്ട്, പടം കണ്ടിട്ടുണ്ട്, വേറൊന്നും അറിയില്ല. നിനക്ക് പ്രാർത്ഥിക്കാൻ അറിയാമോ? എനിക്ക് പ്രാർത്ഥിക്കാൻ അറിയില്ല. എന്നാൽ നീ ഒരു കാര്യം ചെയ്യ്, നിന്റെ വാൾപേപ്പർ എന്താണ്? വിഷുവിൻ്റെ കാലമായതിനാൽ വാൾപേപ്പർ ഒരു കണിക്കൊന്നയായിരുന്നു. അപ്പോൾ എൻ്റെ ഫാദർ പറഞ്ഞു, നീ ആ വാൾപേപ്പർ മാറ്റി ഒരു യേശു ക്രിസ്തുവിൻ്റെ പടം വാൾപേപ്പറായി വെക്കൂ. അപ്പോൾ ഈ ഹിന്ദു സഹോദരൻ ചോദിച്ചു, എന്തെങ്കിലും നടക്കുമോ? എന്ത് നടക്കും നടക്കില്ല എന്ന് പറയാൻ ഞാൻ ആളല്ല. പക്ഷേ ദൈവം നിന്നിലുണ്ടെങ്കിൽ, ദൈവം നിന്നോട് കരുണയുണ്ടെങ്കിൽ, നീ ഒരു നല്ല മനുഷ്യനാണെങ്കിൽ, നിനക്ക് തെറ്റുകളൊന്നും പറ്റിയിട്ടില്ലെങ്കിൽ നിന്റെ ജീവിതം അടിമുടി മാറും. ഈ മനുഷ്യൻ ഗൂഗിളിൽ പോയി ഒരു യേശു ക്രിസ്തുവിന്റെ ഫോട്ടോ എടുത്ത് വാൾപേപ്പർ ആക്കി മാറ്റി. എന്നിട്ട് സന്തോഷത്തോടെ വന്ന് പറഞ്ഞു, ചേട്ടാ ഞാൻ വാൾപേപ്പർ യേശു ക്രിസ്തുവിന്റെ വാൾപേപ്പർ ആക്കി മാറ്റി. ചേട്ടൻ പറഞ്ഞു, നല്ല കാര്യം, നിന്നെ ദൈവം അനുഗ്രഹിക്കട്ടെ. 2 മാസം, 3 മാസം, 5 മാസമായി ചേട്ടാ ഇതൊന്നും നടക്കുന്നില്ലല്ലോ, ഞാൻ വാൾപേപ്പർ മാറ്റിയാലോ? എൻ്റെ ഫാദർ പറഞ്ഞു, നിനക്ക് വാൾപേപ്പർ മാറ്റണമെങ്കിൽ മാറ്റിക്കോ, ഞാൻ നിന്നെ നിർബന്ധിക്കുന്നില്ല. പക്ഷേ ഈ മനുഷ്യൻ വാൾപേപ്പർ അതുപോലെ തന്നെ സൂക്ഷിച്ചു. 1.5 വർഷം കഴിഞ്ഞു. ഇപ്പോൾ ആ മനുഷ്യൻ കല്യാണം കഴിഞ്ഞു, 2 കുട്ടികളുണ്ടായി. യേശുവേ നന്ദി, യേശുവേ സ്തുതി. അതാണ് നിങ്ങൾ പറയുന്നത്, യേശു ക്രിസ്തുവിലുള്ള വിശ്വാസം.
അത് എത്ര മേലുണ്ടെന്ന് നിങ്ങൾക്ക് അറിയണമെന്ന് നിർബന്ധമില്ല. എങ്കിലും ബൈബിളിൽ പറഞ്ഞിട്ടുണ്ട്, ഒരു കടുകുമണിയോളം നിങ്ങൾക്ക് വിശ്വാസമുണ്ടെങ്കിൽ ഈ മലയോട് മാറിപ്പോകണമെന്ന് പറഞ്ഞാൽ ആ മല മാറിയിരിക്കും. കാരണം ആ കടുകുമണിയോടുള്ള വിശ്വാസം മാത്രം മതി. നിന്റെ വിശ്വാസം നിന്നെ രക്ഷിക്കട്ടെ എന്ന് പറഞ്ഞ യേശു ക്രിസ്തു. നിനക്ക് കണ്ണും പൊട്ടി ആരെ വിശ്വസിക്കണമെന്ന് ചോദിച്ചാൽ ഞാൻ ഇപ്പോഴും പറയും, അത് യേശു ക്രിസ്തു. യേശു ക്രിസ്തു ഒരു സ്പിരിറ്റ് പോലെയാണ്. നിങ്ങൾ അതിലേക്ക് വന്നാൽ നിങ്ങൾക്ക് വിട്ടുപോകാൻ പറ്റത്തില്ല. നിങ്ങൾ യേശു ക്രിസ്തുവിൽ വിശ്വാസം അർപ്പിച്ചാൽ നിങ്ങൾ ഉറങ്ങുമ്പോൾ, ഇരിക്കുമ്പോൾ, നടക്കുമ്പോഴൊക്കെ യേശു ക്രിസ്തു നിങ്ങളിലൂടെ പ്രവർത്തിക്കുന്നത് നിങ്ങൾക്ക് മനസ്സിലാകും. നിങ്ങൾക്ക് ചുറ്റും ഒരു പ്രൊട്ടക്ഷന്റെ വലയം, ഒരു സംരക്ഷണത്തിന്റെ വലയം നടക്കുന്നത് പോലെ നിങ്ങൾക്ക് അനുഭവപ്പെടും. അതാണ് യേശു ക്രിസ്തു, അതാണ് സംരക്ഷണം. കാരണം ജീവിക്കുന്ന ദൈവത്തിനെയാണ് ഞാൻ ഇപ്പോൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. നിങ്ങൾ ഇതുപോലെ കേട്ടിട്ടുണ്ടോ എന്നറിയില്ല. യേശു ക്രിസ്തു എവിടെയൊക്കെ ഉണ്ടോ അവിടെയൊക്കെ അതിനെതിരായുള്ള ഓപ്പോസിറ്റ് ശക്തികളുമുണ്ട് എന്ന് പറയുന്നു. കാരണം യേശു ക്രിസ്തുവിനെ പറ്റി പറയുന്നത് ചിലപ്പോഴൊക്കെ ചില ആൾക്കാർക്ക് വിഷമങ്ങളും പ്രശ്നങ്ങളൊക്കെ ഉണ്ടാകാം. കാരണം യേശു ക്രിസ്തു എന്നൊരാശയം ദഹിക്കാൻ കുറച്ച് ബുദ്ധിമുട്ടാണ്. ബുദ്ധിമുട്ടൊന്നുമില്ല, സ്നേഹം മാത്രമാണ് യേശു ക്രിസ്തു പഠിപ്പിക്കുന്നത്. സ്നേഹം മാത്രം, സ്നേഹത്തിന്റെ പലതരത്തിലുള്ള ഭാവങ്ങൾ മാത്രമാണ് യേശു ക്രിസ്തു പഠിപ്പിക്കുന്നത്. യേശുക്രിസ്തുവിന്റെ ജീവിതം തന്നെ നമുക്കൊരു ഉദാഹരണമായി കണക്കാക്കിയിരിക്കുകയാണ്. നിനക്കൊരു മനുഷ്യനെ എങ്ങനെയൊക്കെ സ്നേഹിക്കാൻ പറ്റുമോ അതിന് ഉത്തമ ഉദാഹരണം നീ നിന്റെ ജീവൻ കൊടുക്കുക എന്ന് പറയുന്നതാണ്. നമുക്കെല്ലാം അറിയാം, വയനാട്ടിൽ വലിയൊരു ദുരന്തം നടന്നു. ആദ്യത്തെ ഉരുൾപൊട്ടലുണ്ടായപ്പോൾ ഒരു ജീപ്പ് ഡ്രൈവർ പ്രദീപ് ആദ്യമായി ജീപ്പെടുത്ത് ഓടി നടന്ന് ഓരോ ആൾക്കാരെ മറുകരയിലേക്ക് എത്തിച്ചുകൊണ്ടിരുന്നു. അപ്പോൾ ആൾക്കാർ പറഞ്ഞു, പ്രദീപേ മതി, നിന്റെ വണ്ടി സൈഡിലാക്കി നീ ഒരു ഭാഗത്തിരിക്കെ, ഇനിയും ഉരുൾ പൊട്ടാൻ ചാൻസ് ഉണ്ട്. ആ മനുഷ്യൻ പറഞ്ഞു, ഇല്ല ചേട്ടാ, ഞാൻ മാത്രമല്ലേ ഇവിടെ വണ്ടി ഓടിക്കുന്നുള്ളൂ, ഇനിയും ആൾക്കാർ മറുഭാഗത്തുണ്ട്, അവരെ രക്ഷപ്പെടുത്താതിരിക്കാൻ എനിക്ക് ഇരിക്കാൻ പറ്റില്ല. ആ മനുഷ്യൻ അപ്പുറത്ത് പോയി അങ്ങോട്ടും ഇങ്ങോട്ടും കുറേ പ്രാവശ്യം ട്രിപ്പടിച്ചു. ആ മനുഷ്യൻ 400ഓളം ആൾക്കാരെ രക്ഷപ്പെടുത്തി. അവസാനം ഈ മനുഷ്യൻ തിരിച്ചു വരുന്ന വഴിക്ക്, കാലിയായിട്ട് വരുന്ന വഴിക്ക് ഈ മനുഷ്യനെയും വെള്ളം കൊണ്ടുപോയി. അവിടെയാണ് സെൽഫിഷ് എന്നൊരു ആറ്റിറ്റ്യൂഡ് ഇല്ലാത്ത മനോഭാവം, മറ്റുള്ളവർക്ക് വേണ്ടി സ്വന്തം ജീവൻ വരെ കൊടുക്കാൻ പറ്റുന്ന മനോഭാവം. അതായത് സ്നേഹത്തിന് വേണ്ടി, ആ സ്നേഹം കൊടുക്കാൻ വേണ്ടി സ്വന്തം ജീവൻ വരെ കൈവെടിഞ്ഞ ആ മനോഭാവം, ആ മനോഭാവമാണ് എല്ലാവരും വേണ്ടതെന്ന് യേശു പറയുന്നു. യേശുവിനെ കുട്ടി പറഞ്ഞാൽ സ്നേഹത്തിൽ മാത്രമാണ് ചെന്ന് അവസാനിക്കുക. കാരണം സ്നേഹം മാത്രമാണ് യേശു പഠിപ്പിക്കുന്നത്. യേശുവിൻ്റെ എല്ലാവിധ അനുഗ്രഹങ്ങളും എന്നെ കേൾക്കുന്ന എല്ലാ കുടുംബങ്ങളിലും ഉണ്ടാവട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ നിർത്തുന്നു. യേശുവേ നന്ദി, യേശുവേ നമസ്കാരം.